പ്രശ്നമാവും. മൈക്കില്ലെങ്കിലും കുഴപ്പമില്ല. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സഖാവ് ഗോപാലകൃഷ്ണൻ, ഇവിടെ വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട സിനിമാ സംവിധായകൻ പ്രിയനന്ദൻ, ഈ ചർച്ചയുടെ മോഡറേറ്ററായിട്ട് വരേണ്ട ആൾ ഇക്ബാൽ സാർ, ദിരാറുണ്ട്, പിന്നെ ഇവിടെ ഇരിക്കുന്നവരൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ തന്നെയാണ്. ചാക്കോ സാറുണ്ട്, ഞങ്ങളുടെ തന്നെ ദേശീയ മാനവിക സൗഹൃദ വേദിയുടെ സുരേഷ്, ഹരി, എല്ലാവരും ഒന്നുകിൽ ഇവിടുത്തെ കലാപ്രവർത്തകർ അല്ലെങ്കിൽ ദേശീയ മാനവിക സൗഹൃദ വേദിയുമായിട്ട് ഒന്നിച്ച് പ്രവർത്തിക്കുന്ന ആളുകൾ. എല്ലാവർക്കും ദേശീയ മാനവിക സൗഹൃദ വേദിയുടെ പേരിൽ എൻ്റെ ഒരു സ്വാഗതം പ്രത്യേകം പറയുകയാണ്. അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ ഫാസിസം എന്നുള്ളത് പെട്ടെന്ന് നമ്മളിലേക്ക് വന്നെത്തിയ ഒന്നല്ല. വാസ്തവത്തിൽ ഒരു നൂറ്റാണ്ടായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ഒരുപക്ഷെ അടിത്തട്ടിലൂടെ സംഭവിച്ചുകൊണ്ടിരുന്ന ഒരു സാംസ്കാരികമായിട്ടുള്ള ഇടപെടലുകളിലൂടെ സംഭവിച്ചിട്ടുള്ളതാണ്. ഒരു നൂറ്റാണ്ട് എടുത്തിട്ടുണ്ടത്. വളരെ ക്ഷമയോടുകൂടി സംഭവിപ്പിച്ച ഒന്ന് തന്നെയാണ് ഇന്ന് നമ്മൾ അനുഭവിക്കാനിരിക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഹിന്ദുത്വ ഫാസിസം എന്നുള്ളത്. പലരും വളരെ ഉപരിപ്ലവമായിട്ടാണ് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ തന്നെ, ഇന്നലെ ഞാൻ വളരെയധികം ആളുകളായിട്ട് സംസാരിക്കുകയുണ്ടായി. അപ്പൊ ഒക്കെ മനസ്സിലാക്കിയത് വളരെ ഉപരിപ്ലവമായിട്ട് ഒരു ഹിന്ദു മുസ്ലിം ഒരു സംഘർഷം ആ രീതിയിൽ മാത്രം, ആ ലെവലിൽ മാത്രം എടുക്കുന്ന ധാരാളം അഭ്യസ്തവിദ്യരായ ആളുകളെ കാണുകയുണ്ടായി. പറയുമ്പോൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മുസ്ലിംസ് വരെ വിശ്വസിക്കുന്നത് ഇത് നമ്മുടെ തന്നെ കുറ്റം കൊണ്ടാണ്. അതായത് നമ്മുടെ സമുദായത്തിലുള്ള വർഗീയവാദം കൊണ്ടും അല്ലെങ്കിൽ മതമൗലികവാദം കൊണ്ടും പൗരോഹിത്യത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ടും അതിനെതിരിടാൻ വേണ്ടി ഉണ്ടായ ഒരു ഹിന്ദു വർഗീയതയാണ് എന്നുള്ള രീതിയിൽ ചുരുക്കി കാണുന്നുണ്ട്. മുസ്ലിം സമുദായത്തിൽ വർഗീയവാദമില്ലാന്നോ അല്ലെങ്കിൽ മതമൗലികവാദമില്ലാന്നോ ഒന്നും ഞാൻ അവകാശപ്പെടുന്നില്ല, അതവിടെ ഉണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ അപ്പുറത്തുള്ള ഒന്നിലേക്കാണ് നമ്മൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നില്ല.
പിന്നെ ഞാൻ ക്രിസ്ത്യൻ സമുദായത്തിലുള്ള എൻ്റെ ചില സുഹൃത്തുക്കളുമായിട്ട് സംവദിക്കുകയുണ്ടായി. ഈയിടെ 2 ദിവസം മുമ്പാണ് എൻ്റെ ഒരു ക്ലാസ്മേറ്റ്, ഒരു ഡോക്ടർ തന്നെയാണ്. അപ്പോൾ അവരുടെയൊക്കെ മനസ്സിൽ എന്നോട് തുറന്നു പറയണത് അവർ എന്നെ ആ രീതിയിൽ കണക്കാക്കിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഞാൻ ഒരുപക്ഷെ ഞാനൊരു ഇസ്ലാം മത വിശ്വാസിയല്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ കൂടി ആയിരിക്കാം അവരെന്നോട് പറഞ്ഞത്. എല്ലാ പ്രശ്നങ്ങളും ഈ ഒരു സമുദായത്തിലാണ്, മുസ്ലിം സമുദായത്തിലാണ് എല്ലാ പ്രശ്നങ്ങളുടെയും റൂട്ട് കിടക്കുന്നത്. അതാണ് ഇവിടെ ഹിന്ദുത്വ എന്നുള്ളത് അത്ര വലിയൊരു പ്രശ്നമായിട്ട് ഞങ്ങൾ എടുത്തിട്ടില്ല എന്ന് പറയുന്ന ക്രിസ്ത്യൻ സമൂഹത്തിലെ വ്യക്തികളെയും നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ അപ്പുറത്തുള്ള ഒരു അധികാരത്തിനും സാമ്പത്തികമായിട്ടുള്ള ആധിപത്യത്തിനും വേണ്ടിയുള്ള പ്ലാൻഡായിട്ടുള്ള ഒരു സാംസ്കാരിക പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാതെ പോകുന്നുണ്ട് അഭ്യസ്തവിദ്യരായ ആളുകൾ വരെ എന്നുള്ളതാണ് വളരെ പരിതാപകരമായിട്ടുള്ള കാര്യം. ഇന്നലെ ഞാൻ സി രവീന്ദ്രനാഥിൻ്റെ പരിപാടിയിൽ കൊടുങ്ങല്ലൂർ പങ്കെടുത്തേ ഉള്ളൂ. അപ്പം അദ്ദേഹം അവസാനമാണ് അദ്ദേഹം സംസാരിച്ചത്. അപ്പം അദ്ദേഹം പറയുന്ന ഒരു കാര്യം, അത് ഞാനും സംസാരിച്ചത് ഏകദേശം ആ രീതിയിൽ തന്നെയാണ്. വാസ്തവത്തിൽ അതൊരു സാംസ്കാരിക ഇടപെടലാണ്, ഒരു രണ്ടാം നവോത്ഥാനം എന്നാണ് അദ്ദേഹം അതിനെ പറയുന്നത്. വെറും രാഷ്ട്രീയമായിട്ട് സമീപിക്കേണ്ട ഒന്നല്ല, സാംസ്കാരികമായിട്ട് തീർച്ചയായിട്ടും ഇടപെടലുകൾ ദീർഘകാലത്തേക്ക് വേണ്ടി വരുന്ന ഒരു പ്രശ്നം തന്നെയാണ്. നമ്മുടെ മുന്നിൽ തെരഞ്ഞെടുപ്പ് വന്ന് നിൽക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിലെ വിജയം പ്രധാനം തന്നെയാണ്. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് കൂടി നീളേണ്ട ഒരു സാംസ്കാരിക ഇടപെടലിൻ്റെ ആവശ്യകതയെ പറ്റിയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. വാസ്തവത്തിൽ നമ്മുടെ ഈ സംഘടനയും അത് തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പോടുകൂടി അവസാനിക്കുന്ന ഒന്നല്ല, അവസാനിക്കേണ്ട ഒന്നുമല്ല ഇത് എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. വാസ്തവത്തിൽ ഇത് തുടങ്ങിയിട്ടുള്ളത് നമുക്ക് പറയാം ദേശീയ തലത്തിൽ ഷബ്നം ഹഷ്മി, സഫ്തർ ഹഷ്മി എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ആരോടും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. സഫ്തർ ഹഷ്മിയുടെ സഹോദരിയാണ്. അവർ ദീർഘകാലമായിട്ട് ഈ ഒരു സാമൂഹ്യ സാംസ്കാരിക രംഗത്തുണ്ട്. ഇരകളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈയിടെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞൊരു ഓഗസ്റ്റിലോ അല്ലെങ്കിൽ ജൂലൈയിലോ ഒക്കെയാണ് ആ ഒരു സാംസ്കാരിക സംഘടന പറയാൻ തുടങ്ങിയ ഒരു കാര്യം. ഇതും നമ്മുടെ മനസ്സിലൊക്കെ ഉള്ളത് തന്നെയാണ്. അതായത് നമ്മൾ ഇരകളുടെ പക്ഷത്ത് നിൽക്കുന്നു, ഇരകളുടെ ഭാഗം സംസാരിക്കുന്നു, പക്ഷെ അത് പോരാ. പീഡകർ എന്ന് നമ്മൾ വിചാരിക്കുന്ന ആളുകളെ കൂടി അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. വാസ്തവത്തിൽ അവർ കൂടി ഇരകളാണ് എന്നുള്ള രീതിയിൽ അവരെയും കൂടി നമ്മൾ മാനസികമായിട്ട് സമീപിക്കേണ്ടതുണ്ട്. കാരണം അവർ പീഡകരായി പോകുന്നത് അവർ ഇത്തരത്തിലുള്ള ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ അടിമകളായി മാറിപ്പോകുന്നത് കൊണ്ടാണ്, അന്ധമായിട്ട് അതിൽ വിശ്വസിക്കേണ്ടി വരുന്നത് കൊണ്ടാണ്. അതിന് വിദ്യാഭ്യാസമില്ലായ്മയും സാംസ്കാരികമായിട്ടുള്ള പിന്നോക്കാവസ്ഥയും ഒക്കെ കാരണമാകാം. പക്ഷെ അവർ കൂടി ഇരകളാണ് എന്നുള്ള ഒരു ആശയത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അവരൊരു പ്രവർത്തനം തുടങ്ങിയത്. അതിൻ്റെ പേര് മേരേ ഘർ ആക്കേ തോ ദേഖോ എന്നാണ്. എൻ്റെ വീട്ടിലേക്ക് വരൂ, എന്നെയും അറിയൂ. അത് നോർത്ത് ഇന്ത്യയിലൊക്കെ ഈ ഒരു നമ്മളിപ്പോൾ ഈ പറഞ്ഞ വിഭാഗീയത നമ്മളൊരു പക്ഷേ ഒരു രണ്ടോ മൂന്നോ ദശകങ്ങളായിട്ടേ കാണുന്നുള്ളൂ. ക്ഷേത്രങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു ഹിന്ദു സാംസ്കാരികമായിട്ട് ഒന്നിപ്പിക്കുക, അതിനൊരു നെഗറ്റീവ് തലമുള്ളത് കൊണ്ടാണ്, അതല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അങ്ങനെയുള്ള ഒരു പ്രവർത്തനങ്ങൾ ഇത് എത്രയോ കാലം മുമ്പേ വിഭജനത്തിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന നോർത്ത് ഇന്ത്യയിൽ ഓൾറെഡി അവിടെ ഉണ്ടല്ലോ ഒരു വിഭാഗീയതയുണ്ട്. അതിനെ വളരെ ശക്തമായിട്ട് മൂർച്ച കൂട്ടിക്കൊണ്ട് അവിടെ സംഭവിക്കുന്നുണ്ട്. നമുക്കറിയാം, അവിടെ ഡൽഹിയിലൊക്കെ വന്ന ആളുകൾ ഇവിടെയുണ്ട്. ഡൽഹിയിൽ നിന്നൊക്കെ അവിടെയൊക്കെ ജോലി ചെയ്ത് വന്നവർ. അവിടെ ഹിന്ദുക്കൾ വേറെ, മുസ്ലിങ്ങൾ വേറെ. ഹിന്ദുക്കൾ എന്ന് പറയുന്നത് തന്നെ ഓരോ ജാതി വിഭാഗങ്ങൾ പ്രത്യേകം കോളനികളായിട്ട് താമസിക്കുകയും യാതൊരു ബന്ധവും ഇല്ലാതിരിക്കുകയും സാംസ്കാരികമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകൾ ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. അത് വെച്ചുകൊണ്ടാണ് അവര് എൻ്റെ വീട്ടിലേക്ക് വരൂ, എന്നെയും അറിയൂ എന്നുള്ള രീതിയിലുള്ളൊരു പ്രവർത്തനം തുടങ്ങിയത്. വീടുകളിലേക്ക് പോകുക, സാമൂഹ്യപരമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരുടെ, അല്ലെങ്കിൽ അവരിങ്ങോട്ട് വിളിക്കുക, അല്ലെങ്കിൽ വേറൊരു സമുദായത്തിലേക്ക് പോവുക, ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവർ മുസ്ലിം സമുദായത്തിലേക്ക് പോവുക. പക്ഷെ നമ്മുടെ നാട്ടിൽ അത്ര ഒരു പ്രശ്നം ആ രീതിയിൽ ഇല്ലല്ലോ എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടായിരുന്നു. ഒരു ദേശവ്യാപകമായിട്ട് ഈ ഒരു സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ കേരളത്തിലും അത്തരത്തിലുള്ളൊരു സംഘടന രൂപീകരിച്ചു. സച്ചിദാനന്ദ മാഷൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന ആളായതുകൊണ്ട് ഷബ്ന ഹഷ്മിയുമൊക്കെ ആയിട്ട് നല്ല പരിചയമുണ്ട്. അതുപോലെ ഹരിദാസ് കൊളത്തൂർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. ഇവരെല്ലാം ഈ സുരേഷൊക്കെ ഡൽഹിയിലുണ്ടായിരുന്ന ആൾ തന്നെയാണല്ലോ അല്ലേ? അപ്പൊ അവർ എല്ലാവരും കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. നമ്മളൊക്കെ മടിച്ച് മടിച്ചാണ് അതിലേക്ക് വന്നത്. കാരണം കേരളത്തിൽ അത്ര വലിയൊരു പ്രശ്നമില്ല. തീർച്ചയായിട്ടും ജാതിബോധമൊക്കെ കൂടി വരുന്നുണ്ട്, വർഗീയത ഉണ്ട് എങ്കിലും അത് അത്ര വലിയൊരു പ്രശ്നമില്ല. നമ്മളിപ്പോ എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നു, സംസാരിക്കുന്നു, ചായ കുടിക്കുന്നു, ഒന്നൊരു പ്രശ്നം ഇവിടെ ഇല്ലല്ലോ എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടായിരുന്നു. പക്ഷെ മനസ്സില്ലാ മനസ്സോടെ എങ്കിലും നമ്മളുമൊക്കെ അതിലേക്ക് ഇറങ്ങുകയാണ് ഉണ്ടായത്. ഷബ്ന ഹഷ്മിയോടുള്ള സ്നേഹം കൊണ്ടും അവരോട് കുറച്ച് അടുപ്പവും ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഞാനും ഇതിലേക്ക് വന്നത്. അങ്ങനെ നമ്മൾ കേരളത്തിന്റെ അവസ്ഥ അനുസരിച്ച് ഒറ്റൊരു വീട്ടിലേക്ക് പോകാതെ നമ്മൾ ചെറിയ കൂട്ടങ്ങളിലേക്ക് പോവുകയാണ് നമ്മൾ ആദ്യം ചെയ്തത്. എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഞാനും രണ്ട് സുഹൃത്തുക്കളും കൂടി മാറാടേക്കാണ് പോയത്. മാറാടിന് നമുക്കറിയാം, ഒരു 20 വർഷങ്ങൾക്ക് മുമ്പ് അതിൻ്റെ ഒരു പ്രാധാന്യം എന്താണ്, ഒരു വർഗീയ സംഘടന നടന്നൊരു പ്രദേശമാണ്. അവിടെ പോകുന്നു. അവിടെ പോയിട്ട് ഒരു വീട്ടുമുറ്റത്ത് തൊട്ടടുത്ത അയൽക്കാരെല്ലാവരും കൂടി വരുന്നു. അവരോട് സംസാരിക്കാൻ പറയുന്നു. അവർ പഴയ ഓർമ്മകൾ അയവിറക്കുന്നു. പ്രായമുള്ളവർ ഈ വർഗീയ സംഘടന എങ്ങനെ ഉണ്ടായി, അത് എങ്ങനെ അവരെ ബാധിച്ചു എന്നുള്ള രീതിയിൽ അവർ തന്നെ സംസാരിക്കാൻ തുടങ്ങി. നമ്മൾ അധികം സംസാരിക്കാതെ അങ്ങനെ നമുക്ക് തന്നെ മനസ്സിലാവുകയാണ് അവർക്കതിൽ ഭയങ്കരമായ വിഷമമുണ്ട്, ഇങ്ങനെ നമ്മുടെ നാട്ടിലിത് സംഭവിച്ചു എന്നുള്ളതിൽ. കമ്മ്യൂണിസ്റ്റുകാരായാലും RSSകാരുടെ വീട്ടിൽ പോയപ്പോഴും മുസ്ലിമിൻ്റെ വീട്ടിൽ പോയപ്പോഴും ഇതൊക്കെ ഒരു നാടിനുണ്ടായ വലിയ ഒരു വീഴ്ച എന്നുള്ള രീതിയിലാണ് അവരതിനെ എടുക്കുന്നതായിട്ട് കണ്ടത്. അപ്പോൾ അതൊരു വളരെ പോസിറ്റീവായ ഒന്നായിട്ട് നമുക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ ചില ചില ചേലിയയിലൊരു വീട്ടുമുറ്റത്ത് നമ്മൾ കൂടുകയുണ്ടായി. തൃശ്ശൂരുള്ളവർ ഒരു അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് പോവുകയുണ്ടായി. അവരോട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞു, എന്താ കേരളത്തിലിവിടെ സുഖമല്ലേ, ഇവിടെ ഒന്നുമില്ലല്ലോ, ജാതിയും മതവും ഒന്നുമില്ല. അപ്പൊ അവിടെ അതുണ്ട്, അവിടെ അതിൻ്റെ ഭീകരാവസ്ഥ അവർ അനുഭവിക്കുന്നു ഉണ്ട്. അപ്പൊ ഈ രീതിയിൽ പല ചെറിയ ചെറിയ കൂട്ടങ്ങളിലേക്ക് നമ്മൾ പോവുകയും പിന്നെ അവിടെ സ്റ്റേറ്റ് തലത്തിൽ നമ്മൾ 2-3 പരിപാടികൾ നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പൊ ഈ ഇരകൾ പീഡകർ എന്നൊക്കെ വിളിക്കപ്പെടുന്നത് കീഴാളരായ മനുഷ്യരാണ്. കീഴാളർ എന്ന വാക്ക് ഉപയോഗിക്കേണ്ട, അടിസ്ഥാന ജനവിഭാഗങ്ങളിൽപ്പെട്ട ആദിവാസികളും ദളിതരും ഒക്കെയാണ്. നമുക്കറിയാം 2002 കൊണ്ട് സംഭവിക്കുന്നു. അംബേദ്കർ ആരാണ്? നമ്മളെല്ലാം ഭരണഘടനയെ പറ്റി, ഭരണഘടന നഷ്ടപ്പെടുന്നതിനുണ്ടായിരുന്നത്, അവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്, അവരുടെ നീതി നിഷേധങ്ങൾ എന്താണ് എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയ ആളുകളാണ് അവിടെ ഉള്ളത്. അവർ പറയണത് ദളിത് സമൂഹത്തിലെ പല ആളുകളും അങ്ങനെയല്ല, അവർ പറ്റിക്കപ്പെടുന്നുണ്ട്, അവർക്ക് ഇതിലൊന്നും ഒരു ശ്രദ്ധയുമില്ല, എഡ്യൂക്കേറ്റഡ് ആയ ആളുകൾ തന്നെ അതും അവർ പറയുന്നുണ്ട്. അപ്പോൾ ഈ വിഭാഗം വാസ്തവത്തിൽ ഈ എഡ്യൂക്കേറ്റഡ് ആയിട്ടും നവോത്ഥാനത്തിലൂടെയും ഒക്കെ മുന്നോട്ട് വന്ന ദളിത് വിഭാഗത്തിന്റെ, ദളിത് എന്ന് പറയുമ്പോൾ എല്ലാവരും പെടും, കീഴാള ജനവിഭാഗം, ഇപ്പൊ നമ്മുടെ ഇവിടെ ഈഴവരും എല്ലാവരും പെടുന്നുണ്ടല്ലോ, ആദിവാസികളും. ഇവര് മുന്നോട്ട് വരുന്നതിലുള്ള ആശങ്ക കൊണ്ടാണ് വാസ്തവത്തിൽ RSS രൂപീകൃതമായത് എന്നുള്ളത് കൂടി ഒരു സത്യമാണ്. അതായത് 1925 നാഗ്പൂരിൽ ഒരു അബ്രാഹ്മണ സഭയുടെ വലിയൊരു സമ്മേളനം നടക്കുകയുണ്ടായി. ജ്യോതിബ ഫൂലെയുടെയൊക്കെ ഒരു സന്ദേശങ്ങൾ, അംബേദ്കർ, ഇതൊക്കെ വെച്ചുകൊണ്ട് വലിയൊരു സമ്മേളനം നടക്കുന്നു. കേരളത്തിൽ എത്രയോ നടന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ, വേലുക്കുട്ടി അരയന്റെ നേതൃത്വത്തിൽ 1924 നടന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഇങ്ങനെ ഈ തങ്ങൾ സപ്രസ് ചെയ്ത് വെച്ചിരുന്ന മനുഷ്യർ അവരുടെ അവകാശങ്ങൾ ചോദിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നു എന്നതിൽ നിന്നുള്ളൊരു ഭീതിയിൽ നിന്നാണ് ഹിന്ദു മഹാസഭ RSS ഉണ്ടാക്കിയത് എന്നാണ് ഞാൻ ഈയിടെ എനിക്ക് കിട്ടിയ ഒരു ഇതാണ്. മോഹൻ ഗോപാൽ എന്ന് പറയുന്ന നിയമവിദഗ്ധൻ, സാമൂഹ്യ പ്രവർത്തകൻ, അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഇത് സത്യമായിരിക്കാം.
ഇവരുയർന്നു വരുന്നു എന്ന് കാണുന്നു. അപ്പോൾ RSS സേന അതൊരു സവർണ സേനയായിട്ട് വരുന്നു. അതോടൊപ്പം അതിനോട് കൈകോർക്കുന്നത് അതിനേക്കാൾ എത്രയോ മുമ്പേ തുടങ്ങിയ സവർക്കറുടെ പ്രവർത്തനങ്ങൾ കൂടിയാണ്. ബാലഗംഗാധര തിലകൻ, അതിനുശേഷം സവർക്കർ. ആ ഒരു ബ്രാഹ്മണ മേധാവിത്വം നഷ്ടപ്പെട്ടതിൻ്റെ പിടച്ചിലുകളിൽ നിന്ന് വന്ന ഒരു സവർക്കർ ഉണ്ടാക്കിയെടുത്ത സവർക്കറിസം എന്ന പ്രത്യയശാസ്ത്രം, ഒരു പുണ്യഭൂമിയുടെ ഒരു സങ്കല്പം, അതൊക്കെ അവർ കൊണ്ടുവരുന്നു. സവർക്കർ ഭയങ്കര ബുദ്ധിമാനായിരുന്നു. RSS എന്നൊരു സവർണ സേന ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, അവർക്ക് ജയിക്കാൻ പറ്റില്ല. കാരണം ഗാന്ധിജി ഇവിടെ ദളിതരെയും തൊഴിലാളികളെയും ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ ഒന്നിപ്പിച്ചുകൊണ്ട് ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾക്ക് ഭരണം കിട്ടില്ല എന്നുള്ള ആശങ്കയിൽ നിന്ന് ഒരു പുതിയ സങ്കല്പം കൊണ്ടുവരുന്നു. എല്ലാ ഹിന്ദുക്കളും ഒന്ന്. അപ്പോൾ നമ്മളിപ്പോൾ നാസിസത്തെ പറ്റിയും ഫാസിസത്തെ ഇതിനെപ്പറ്റിയും ജർമ്മനിയിലെ ഹിറ്റ്ലറിൻ്റെ ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. ഒരു ശത്രു വേണം. അപ്പോൾ ആ ശത്രുപക്ഷത്ത് മുസ്ലിം വരുന്നു. വാസ്തവത്തിൽ മുസ്ലിങ്ങളുമായിട്ട് ആദ്യം ഇവർക്ക് ശത്രുത ഉണ്ടായിരുന്നില്ല. ഇത് അറിയാവുന്ന ആളുകളോടാണ് സംസാരിക്കുന്നത് എനിക്കറിയാം. പക്ഷേ ഈ ഒരു സവർക്കറിസവും RSSും ഹിന്ദു മഹാസഭയും കൂടി കൈകോർക്കുമ്പോൾ വലിയൊരു ശക്തിയായിട്ട് വരുന്നു. മുസ്ലിങ്ങളെ മറ്റു പക്ഷത്ത് നിർത്തുന്നു, ശത്രുപക്ഷത്ത് നിർത്തുന്നു എന്നുള്ളൊരു സത്യം നമ്മളിവിടെ കാണുകയാണ്. ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളത് ഇതിനൊരു ഒറ്റമൂലിയില്ല. ഈ സാംസ്കാരിക പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമേ ഇത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ട്രാൻസിഷൻ സ്റ്റഡീസിൻ്റെ സഹദേവൻ എഡിറ്റ് ചെയ്ത, സഹദേവൻ സഖാവ് എഡിറ്റ് ചെയ്ത മോദി ദശകം മുറിവേറ്റ രാഷ്ട്രം എന്ന വലിയ ഗ്രന്ഥം നിങ്ങളിൽ പലരും വായിച്ചിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അതില് ഈ ഇന്ത്യക്ക് ഈ 10 വർഷം കൊണ്ട് നമ്മൾ 66 വർഷം നടന്ന് കയറി ഈ ഒരു സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഒരൊറ്റ 10 വർഷം കൊണ്ട് എല്ലാത്തിനും പിന്നോട്ടടുപ്പിച്ച്, 66 വർഷം വളരെ നല്ല വർഷങ്ങളായിരുന്നു, എല്ലാവർക്കും നീതി കിട്ടിയിരുന്നു എന്നൊന്നും നമുക്ക് അവകാശപ്പെടാൻ പറ്റില്ല. പക്ഷെ ഈ ഒരു 10 വർഷം കൊണ്ട് എന്താണ് സംഭവിച്ചത്? എല്ലാ തരത്തിലും സാംസ്കാരികമായിട്ടും സാമ്പത്തികമായിട്ടും സാമൂഹ്യ ഈ ആളുകൾക്ക് കൊടുക്കുന്ന സാമൂഹ്യ എന്താ പറയുക അത്തരത്തിലുള്ള എല്ലാത്തിലും ഒരു പിന്നോട്ടടി 10 വർഷം കൊണ്ട് കൂപ്പുകുത്തി താഴെ വീണിരിക്കുകയാണ് ഇന്ത്യ. ആ അർത്ഥത്തിലാണ് ഈ മോദി ദശകം മുറിവേൽക്കുന്ന രാഷ്ട്രം എന്ന പുസ്തകത്തിൽ അതിലെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. സാമ്പത്തിക രംഗത്ത് എന്ത് സംഭവിക്കുന്നു, നോട്ട് നിരോധനം തുടങ്ങി എല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. പാരിസ്ഥിതികമായിട്ട് ഈ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ട് ഈ പരിസ്ഥിതിയെ എങ്ങനെ ചൂഷണം ചെയ്യാൻ വിട്ടുകൊടുക്കുന്നു, നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ എങ്ങനെ വിറ്റു തുലയ്ക്കുന്നു അല്ലെങ്കിൽ അവർക്ക് വിട്ടുകൊടുക്കുന്നു, അതോടൊപ്പം തന്നെ ഈ സാംസ്കാരികമായിട്ടുള്ള ഈ നശിപ്പിക്കൽ, വെറുപ്പിൻ്റെ രാഷ്ട്രീയം എങ്ങനെയാണ് അവർ വലുതാക്കി വലുതാക്കി കൊണ്ടുവന്ന് ഇന്നിപ്പോ മോദി പറയുകയാണ്. നമ്മൾ ഇന്നലെ കേട്ട പ്രസംഗം നമ്മുടെ മനസ്സിലുണ്ട്. അതിനെതിരായിട്ട് കേസൊക്കെ ചാർജ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് ഈ കോൺഗ്രസ് പറഞ്ഞത് ഈ ഇന്ത്യയുടെ ധനം മുഴുവൻ പെറ്റുകൂട്ടുന്ന മുസ്ലിം സമൂഹത്തിന് അല്ലെങ്കിൽ ഇൻവേഡേഴ്സിന്, എവിടുന്നോ വന്നവരാണ് മുസ്ലിങ്ങളൊക്കെ, അതിനാണ് ഇവർ ഈ പുണ്യഭൂമി സിദ്ധാന്തം കൊണ്ടുവന്നത്. ഇസ്രായേലിലും പലസ്തീനിലും സംഭവിക്കുന്ന അതിൻ്റെ കോപ്പി തന്നെയാണ് ഇവിടെ എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെയും ഒരു പുണ്യഭൂമി സിദ്ധാന്തം കൊണ്ടുവരുന്നു. ജൂതരുടെ പുണ്യഭൂമിയാണിത്, ബാക്കിയുള്ളവരൊക്കെ പുറത്ത്. അതേപോലെ ഇന്ത്യ പുണ്യഭൂമിയാണ് സിന്ധു മുതൽ സിന്ധു വരെയുള്ള ഈ ഭൂപ്രദേശം ഹിന്ദുക്കളുടെയാണ്. ഹിന്ദുക്കൾ എന്ന് പറയുമ്പോൾ അതിന് ശക്തി കൂട്ടാൻ വേണ്ടിയാണ് കീഴാളരായ മനുഷ്യരെ ഇതിൽ ഉൾപ്പെടുത്തിയതെന്ന് മനസ്സിലാക്കാതെയാണ് അവർ പീഡകരായിട്ട് മാറുന്നത് എന്നുള്ളത് മനസ്സിലാക്കിക്കുക എന്നത് കൂടിയാണ് ഈ ഒരു സാംസ്കാരിക പ്രവർത്തനത്തിൻ്റെ ഒരു പ്രധാന ലക്ഷ്യം എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ വർഗീയത വളർത്തിക്കഴിയുമ്പോൾ വർഗീയ സംഘടന ഉണ്ടാകുന്നു, അവിടെ എല്ലാവരും ഇരകളായിട്ട് മാറുന്നു. അപ്പൊ ഈ ട്രാൻസിഷൻ സ്റ്റഡീസിന്റെ ഈ പുസ്തകം അവര് ആവശ്യപ്പെട്ടത് പ്രകാരം ആരെങ്കിലും ഇത് ഏറ്റെടുക്കാനുണ്ടോ, അടുത്ത എഡീഷൻ ഇറക്കാൻ, അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ദേശീയ മാനവിക സൗഹൃദ വേദിയുടെ ആളുകൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഇറക്കിക്കോളാം, അടുത്ത ലക്കം ഞങ്ങൾ ഇറക്കിക്കോളാം എന്ന് പറഞ്ഞു. പിന്നെ അവരുമായിട്ട് കുറച്ച് ഡിസ്കഷൻ വന്ന സമയത്താണ് അവർ പറഞ്ഞു ഇത്രയും വലിയൊരു പുസ്തകമാണ്, 900 നല്ല വിലയുണ്ട് അതിന്, 700 സംതിങ് വിലയുള്ള വലിയ പുസ്തകമാണ്. ഇത് ആൾക്കാർക്ക് കൊടുത്ത ആൾക്കാർ വായിക്കുന്നില്ല. ഇപ്പോഴത്തെ ആൾക്കാരുടെ വായനയുടെ ഒരു ലെവലും കൂടി ഭയങ്കര അത്ഭുതപ്പെടുത്തുന്നതാണ് ഈ കൊച്ചു പുസ്തകം കൊണ്ടുപോകുമ്പോൾ. അപ്പൊ ഇത് ഒന്ന് അബ്രീവിയേറ്റ് ചെയ്തിട്ട് ഞങ്ങൾ 3 ചെറു പുസ്തകങ്ങളാക്കി തരാം. അതിൽ ഈ വിഷയങ്ങളെല്ലാം ഉണ്ടാവും. ആ മോദി ദശകത്തിലുള്ള എല്ലാ വിഷയങ്ങളും ഒരു 4 ലേഖനത്തിൽ ചിതറിക്കിടക്കുന്ന വിഷയം, പാരിസ്ഥിതികമായിട്ടുള്ള ആഘാതങ്ങൾ എന്തൊക്കെ 4 പേര് എഴുതിയിട്ടുണ്ടാവും. അത് പാരിസ്ഥിതിക ശാസ്ത്രജ്ഞരാണ് എഴുതിയിരിക്കുന്നത്, സാമ്പത്തിക വിദഗ്ധരാണ് എഴുതിയിരിക്കുന്നത്, സാമൂഹ്യ ശാസ്ത്രജ്ഞരാണ് വേറെ വിഷയം. ഇതെല്ലാം അബ്രീവിയേറ്റ് ചെയ്തുകൊണ്ട് 3 ചെറിയ പുസ്തകങ്ങളാക്കിയിട്ട് ഞങ്ങളിറക്കി അവരുടെ കൂടി സഹായത്തോടു കൂടി. അതാണ് ഈ മുറിവേൽക്കുന്ന രാഷ്ട്രം എന്ന ഈ പുസ്തകത്രയം. 3 പുസ്തകങ്ങളുണ്ട്, ചെറിയ പുസ്തകങ്ങളാണ്. മൂന്നിനും കൂടി 150 രൂപയേ വിലയുള്ളൂ. ഈ വായന കുറഞ്ഞിരിക്കുന്ന കാലത്ത് ചെറുപ്പക്കാർക്കൊക്കെ എളുപ്പം വായിച്ച് മനസ്സിലാക്കാനും അതേപോലെ തന്നെ രാഷ്ട്രീയത്തിലും സാംസ്കാരിക രംഗത്തൊക്കെ ഇടപെടുന്നവർക്ക് എന്താണ് ഇലക്ട്രൽ ബോണ്ട് അതിൽ പെട്ടെന്ന് റെഫർ ചെയ്താൽ മതി. അതുപോലെ എല്ലാ കാര്യങ്ങളും, നോട്ട് നിരോധനത്തിൽ എന്താണ് സംഭവിച്ചത്, ഇത് ഒരു റെഫറൻസ് പുസ്തകമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നായിട്ടാണ് ഇത് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിപ്പോ മോദി ദശകം ചർച്ച ചെയ്യുന്നതും ഈ 3 പുസ്തകങ്ങൾ ചർച്ച ചെയ്യുന്നതും ഒന്ന് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് മോദി ദശകം വായിച്ചവർക്കും അത് ആ രീതിയിൽ സംസാരിക്കാം.
ഇത് വായിച്ചവർക്കും ആ രീതിയിൽ ഈ ചർച്ച മുന്നോട്ട് പോകട്ടെ. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടത് തീർച്ചയായിട്ടും ഗോപികൃഷ്ണന്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കഥ എന്ന പുസ്തകം കൂടിയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. വിശാലമായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പുസ്തകം തന്നെയാണത്. അപ്പോൾ ഇനി ചർച്ചയിലേക്ക് നമുക്ക് കടക്കാം എന്ന് വിചാരിക്കുന്നു. വളരെ സന്തോഷം. ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ തിരക്കുകൾക്കിടയിലും ഇവിടുത്തെ ഈ കലാകാരന്മാർ ഇത്തരമൊരു ചെറിയ മീറ്റിംഗ് സംഘടിപ്പിക്കാൻ ഉത്സാഹിച്ചതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. സന്തോഷം.